ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ്.
ஏன், எதுக்கு?
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്, പണി ഞാൻ തരുന്നുണ്ട്.
ഇടതുപക്ഷ ധാർമ്മികത മറന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരാതിയുണ്ടെങ്കിൽ കേസെടുക്കാം എന്ന മുട്ടാപ്പോക്ക് പറഞ്ഞ സമയത്താണ് ആ റിപ്പോർട്ടിനും പുറത്ത്.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
നെറികെട്ട നാറിയ വേട്ടക്കഥകളുടെ കുത്തൊഴുക്കതിൽ ഗതികെട്ട് പുറത്തേക്ക് പോയവർ, പുറത്തേക്ക് പോകാനിരിക്കുന്നവർ ചില്ലറക്കാരാണോ?
നീ തീർന്നടാ, നീ തീർന്നു.
അങ്ങേയറ്റം മൂടി വെച്ചത് കേരളത്തോട് പറയുമ്പോൾ, വേട്ടയുടെ ഭൂതകാലങ്ങൾ പിന്നെയും ചർച്ചയാകുമ്പോൾ അത് മാധ്യമങ്ങൾക്കുള്ള തീറ്റ എന്നാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ ആസ്ഥാനത്തെ ഡയലോഗ്.
ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചു കളയും. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
അതും പോരാഞ്ഞ് ഏതോ പഴയ I P S കഥാപാത്ര ഓർമ്മയിൽ ചോദ്യം ചോദിക്കുന്നവന് നെഞ്ചത്ത് കൈവക്കലാണ്.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ആ ചോദ്യങ്ങൾ വിഴുങ്ങി ഓച്ചാനിച്ചു നിൽക്കാൻ സാറേ വേറെ ആളെ നോക്ക്. പക്ഷേ ആ വിരട്ടിന്റെ താരദാർഷ്ട്യവും മുഷ്കിന്റെ കയ്യൂക്ക് ഭാഷയും കേന്ദ്രമന്ത്രി സാറേ അങ്ങ് കയ്യിൽ വെച്ചാ മതി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.